பாப்பா ரொம்ப நல்ல பொண்ணுங்க. நானு ரொம்ப நல்ல பொண்ணு.
അതിന് കാശ് വല്ലതും വേണോ?
எக்ஸ்பிரஷன்ல தெரியுமில்ல, ரொம்ப நல்ல பொண்ணு, ரொம்ப.
എനിക്ക് ഒരു സംശയം ചോദിക്കട്ടെ, ഇത് ജനിച്ചപ്പോഴേ ഇങ്ങനായിരുന്നോ?
I think I'm in love with you.
എടാ നിന്നോടാ ഞാൻ പറയാൻ കാരണം എന്താ?
I'm in love with you.
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
നീയാ?
எனக்கு ப்ரப்போஸ் எல்லாம் பண்ண தெரியாது. ஏதோ முன்ன பின்ன இருந்தா அட்ஜஸ்ட் பண்ணிக்கோ.
എനിക്ക് യാതൊരു സമ്മതക്കുറവുമില്ല, തൃപ്തിയാ.
കറുപ്പായ ഈ ചട്ടിയുടെ കരിയായതായിരിക്കും.
നല്ല തണുപ്പാണല്ലോ.
നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
അത്യാവശ്യമാണോ?
ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ലടാ.
മതി, ചത്തിട്ട് മതി. രണ്ടോ മൂന്നോ ദിവസം ഞാൻ കാത്തിരിക്കാൻ തയ്യാറാ.
നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
അത്യാവശ്യമാണോ?
അത്യാവശ്യം ചുമ്മാ നാട്ടുകാരെ ബോധിപ്പിക്കാൻ.
ആണോ? ആണോ?
എന്താ തനിക്ക് ഞാൻ പെണ്ണാണെന്ന് സംശയമുണ്ടോ?
ദൈവമേ, ഇതൊക്കെ പരസ്യമായിട്ടും കാണിച്ചു തുടങ്ങി.
മധുരം കുറച്ചൊരു ചായ. കഴിക്കാൻ എന്തെങ്കിലും വേണോ? കഴിക്കാനല്ലേ ചായ, അല്ലാതെ കയ്യും കാലും കഴിയാനാ?
ഉറുമ്പിന്റെ അച്ഛന്റെ പേരെന്താ?
നീ ഉത്തരം പറ.
പറയാം, ആന്റപ്പൻ.
ഓ, എന്തൊരു ചളിയാടോ. ചളിവാരി അങ്ങ് തെറിപ്പിക്കുവാ, പൊത്തുവാ ചളിവാരി.
ഈയിടെ ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ ട്യൂൺ ചെയ്ത ഒരു സാധനമുണ്ട്, കേൾപ്പിക്കാം.
சிங்கம் இறங்குன காட்டுக்கு விருந்து இவன் வேட்டைக்கு செதர்.
നിർത്തി നിർത്തി നിർത്തി. അതെ, ഇതുപോലെ വേറൊരു പാട്ടുണ്ടല്ലോ. ഉണ്ടല്ലോ, ഏതാ? ഇത് തന്നെ.
இவன் வேட்டைக்கு செதறனும் பயந்து பெரும் புள்ளிக்கெல்லாம் முற்றுப்புள்ளி எழுதி
വെറൈറ്റി അല്ലേ?
ராட்சச முகம்தான் badass Mister Leo Das is a badass.
താനതെടുത്തത് നന്നായിട്ടുണ്ടല്ലോ. Thank you. കൊണ്ടുപോടോ.
Cinema മാറി, ടെക്നോളജി മാറി, എല്ലാം മാറി. നിങ്ങളുടെ ഉണക്കവരികൾക്ക് മാത്രം ഒരു മാറ്റമില്ല.
എന്നാ പിന്നെ നീ ഒരു നാലുവരി പാട്ടുണ്ടാക്കി പാടടാ.
പാടും.
അത് എടുക്കണോ?
ഇത് ഞാൻ സംഗീതം പറഞ്ഞ വീരഗാനങ്ങളാണ്, കേൾക്കണം.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായന്ന്.
എന്നെ കരിവാരിത്തേക്കാൻ പുതുതായി ഉണ്ടാക്കിയ സീനാണോ ഇത്?
ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, ആർക്കും മാർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല കേട്ടോ. എന്നാ പിടിച്ചേ. ഈ എണ്ണം കെട്ട സാധനം കൊണ്ട് നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങണം. വരുന്നൊക്കെ ഒറ്റയ്ക്ക് അനുഭവിച്ചാ മതി. പറയട്ടെ,
എന്താന്നറിയാതെ പറയട്ടെ പറയട്ടെ എന്ന് ചോദിച്ചാ
എന്തായാലും ഞാൻ പറയാൻ പോവാ.
నేను మలయాళీ తెలుగు మాట్లాడుతూ నేను నిన్న ప్రియమైన ఛాలెంజింగ్ స్టార్ నాకుని
നീ വിഷയത്തേക്ക് പാടമായണ്ടി.
എല്ലാവരും പാക്ക് என் அண்ணன் மேல எனக்கு எவ்வளோ பாசம் இருக்குன்னு. അങ്ങനെ ധൂമ ഫസ്റ്റ് ഇറങ്ങി, സെക്കൻഡ് ഇറങ്ങി, തേർഡ് ഇറങ്ങി. ധൂമ ത്രീയിൽ അമീർ ഖാന് പകരം എൻ്റെ വിജയൻ ഹീറോ ആണെങ്കിൽ ധൂമ ത്രീയിൽ അമീർ ഖാന് പകരം എൻ്റെ വിജയൻ ഹീറോ ആണെങ്കിൽ
വിവരക്കേട് തന്റെ കൂടപ്പറപ്പ. അവന്റെ ഒരു ഒരു
പുള്ളി കേട്ടിമിലൊക്കെ വരുന്ന സീൻ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചിഫിക്കേഷനാ.
ബോറൻ ആഭാസൻ ബ്ലഡി ഫൂൾ.
நான் சீட்டுனா நீ பிளாடி சீட் சிட்டப்பா, உன்னை அன்னைக்கே கொல்லணும், தப்பு பண்ணிட்ட.
ഈ ഒരു എലിമിനെ കണ്ടിട്ടാണോ നിങ്ങൾ എല്ലാവരും ഇത്ര പേടിക്കുന്നേ?
കുട്ടിക്കയാൾ ഒന്നുമല്ലേ?
എനിക്ക് ഒരു പേടിയും തോന്നിയില്ല.
കുട്ടി ആളെ കാണും പോലെയല്ല സ്വഭാവം. കച്ചറയാ, തനി കച്ചറ, കച്ചറ പാർട്ടി.
ആഹാ, ഒന്നുകൂടെ കാണിച്ചേ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
നീ ആരടാ പുല്ലേ?
എന്നൊന്ന് ചേരു സാർ, ധൈര്യമുണ്ടെങ്കിൽ.
ഇയാൾക്കെന്താ വട്ടാണോ?
ഒരുമാതിരിപ്പെട്ട കറണ്ടടിച്ചാലൊന്നും അവന് നോർമൽ ആവില്ല. അതുകൊണ്ട് പള്ളിവാസൽ കൊണ്ടുപോയി നേരിട്ട് കറണ്ടടിപ്പിക്കുന്നത് ഞാനാ.
അഞ്ച് കൊലയും ചെയ്തത് ഞാൻ. ഗുരുവായൂരപ്പനാണ് സത്യം, എന്നെ പുറത്തു വിടണം. ധൈര്യമുണ്ട്, നീ അമ്പിയെ പുറത്തു വിട്.
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്.
രാവിലെ പയറും തേങ്ങയും പഞ്ചസാര ഇട്ട് കഴിച്ചു. പോകുന്ന വഴി കട്ടനും മൂന്ന് ഇഡലിയും കറിയും വടയും കഴിച്ചു. പിന്നെ എറണാകുളം വരെ പോകുന്നതുകൊണ്ട് വിശക്കാതിരിക്കാൻ മസാല ദോശയും വടയും കൂടി ഓർഡർ ചെയ്തു.
ആരാ?
കേരളത്തിൽ മാത്രമല്ല കോട്ടയത്തും എല്ലാവരും എന്നെ അറിയും.
രാജ്മാ റൈസ് തട്ടി, മസാല ദോശ തട്ടി, ലൈമ് തട്ടി, ചീസ് പിസ്സ തട്ടി, ദേഹി ബല്ലായും തട്ടി.
കർത്താവേ, ഇത് പുലി തന്നെ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഗിന്നസ് റെക്കോർഡ്സിൽ കയറുക എന്നതാണ് എന്റെ ലക്ഷ്യം. ഇന്നല്ലെങ്കിൽ നാളെ ഈ പാതാള ഷാജി ഒരു ഗിന്നസ് ഷാജിയായി മാറും.
കുടിക്കാൻ പ്രിങ്കിൾസ്, കുടിക്കാൻ സ്പ്രൈറ്റ്, അലിയിക്കാൻ ഐസ്, ശേഷം വണ്ടിയിലിരുന്ന് ഇടയ്ക്കിടെ ചവയ്ക്കാൻ പീനട്സ്.
അല്ല കാണാത്ത ഈ ഇന്റർവെൽ ഒന്നില്ലേ?
ഒരു അസാധാരണ മനുഷ്യനാ.
എന്നെ പരിചയപ്പെടുന്ന പലരും ഇത് പറയാറുണ്ട്.
കടയിൽ കയറി പെടയും വാങ്ങി I N A മാർക്കറ്റിൽ നിന്ന് മുകുമുകുവും കുടിച്ച് ന്യൂട്ടെല്ല ബ്രെഡ് സ്റ്റിക്കും തിന്ന് നടന്നപ്പോൾ പാലക്ക് ദഹി ബല്ല കണ്ട് അതും വാങ്ങി. ശേഷം കേരള ഹോട്ടലിൽ നിന്ന് ഇച്ചിരി ചീനി മല വറുത്തതും മൊയ്റ്റവും തട്ടി.
നിർത്ത്, ഇതിനൊരു കണക്കുണ്ട്.
ഞാൻ കണക്കിൽ വീക്കാ.
ഓ മതി, നിർത്ത്. ആർത്തി പണ്ടാരം. ആ വക്കീലെങ്ങാനും വന്ന് കണ്ട ഇന്നേ വരെ ഫുഡ് കണ്ടിട്ടില്ല എന്നല്ലേ വിചാരിക്കൂ.
ഇറാനി പോളയും ബോക്സോ കോമ്പസോ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം ഓരോന്ന് വെച്ച് പറഞ്ഞു. കൂടെ കുടിക്കാൻ വേണ്ടി ഒരു ചായയും കൂടെ വാങ്ങിച്ചു. പിന്നെ ഒരു ഏലാഞ്ചിയും ഉന്നക്കായും കഴിച്ചിട്ട്
വിടില്ല ഞാൻ, വിടില്ല ഞാൻ,
വിടില്ല വിടില്ല എന്ന് പറഞ്ഞിട്ട് എട്ട് പത്തെണ്ണായല്ല പടപടയെന്ന് വിടണത്.
അത് കണ്ടപ്പോൾ എന്തൊക്കെയോ ആക്ഷൻസ് ഞാൻ പോലും അറിയാൻ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നു. പിന്നെ മുകളിൽ നിന്ന് ആ കുത്തുബ് മിനാർ പതിയെ പതിയെ ചുരണ്ടി അത് ഒതുക്കി തീർത്തു.
പോയി കിടന്നു ഉറങ്ങു വേണ്ടേ.
ഇത്രയൊക്കെ നമ്മളെ കൊണ്ടുപോക്കൂ.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു.
ഓയ് മമ്മൂട്ടി.
ചേട്ടാ, ഇന്ദു റെബേക്ക വർഗീസ്.
ആ, എനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടമാണ്.
എനിക്ക് വിശ്വാസമില്ല. ഒരു ആയിരം രൂപ കൊടുത്തവനത് മാറ്റി പറയും. ഒരിക്കലും ഒരു ആയിരം രൂപയ്ക്ക് വേണ്ടി മാറ്റി പറയില്ല മുതലാളി. ഞാൻ ഒരു ആയിരത്തി അഞ്ഞൂറെങ്കിലും കിട്ടണം.
കണ്ടോ,
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
ഓയ് മമ്മൂട്ടി.
ചേട്ടാ, ഇന്ദു റെബേക്ക വർഗീസ്.
അല്ല, എന്നാ പിന്നെ തന്റെ പേര് വല്ല പട്ടാഭിരാമൻ നോക്കിക്കോ, അതാകുമ്പോ തനിക്ക് നന്നായിട്ട് ചേരും. പട്ടാ പട്ടാ.
ഓയ് മമ്മൂട്ടി.
ചേട്ടാ, ഇന്ദു റെബേക്ക വർഗീസ്.
ഇനി മറ്റേ പാട്ടില്ലേ, ഗസപുസ ഗസപുസ എന്ന് പറയുന്ന സാധനമേ.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ നോം എന്തായി കാണണേ?
എന്റെ ഫുൾ നോട്ടം ഇനി ഇങ്ങോട്ടായിരിക്കും.
ഈ പച്ചയാര്?
ഏട്ടൻ വന്നു എടടാ, കുട്ടൻ വന്നു എടടാ, കൂട്ടർ വന്നു എടടാ, നാട്ടാര് വന്നു എടടാ.
അതൊക്കെ പിന്നെടുക്കാം. നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്ക്.
ഹനുമാൻ.
ഹനുമാനാണെങ്കിൽ ഒരു മേക്കപ്പും ചെയ്യാതെ നീ നേരെ അങ്ങട് ചെന്നാ മതി, ഫുൾ മാർക്കാ. അതിൽ നിനക്ക് അഭിമാനിക്കാൻ പറ്റാ.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകൾ പച്ചവെള്ളം പോലെ സംസാരിക്കും.
അവളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും?
കണ്ടാ പെണ്ണുങ്ങളെ പോലെ ഇരിക്കും.
പണങ്ങുന്ന നേരത്ത് ചുങ്ങുന്ന നേരത്ത് കണ്ണുകൊണ്ടെന്നെ വിളിക്കുന്ന നേരത്ത്.
ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ വൃത്തിയായിട്ട് പണി ഇവിടെ ചെയ്യരുതെന്ന്?
മുതിരിക്കുന്ന നേരത്ത് പൊന്നണിയും നേരത്ത് അണിഞ്ഞൊരുങ്ങാതിരിക്കുന്ന നേരത്ത് കാലി വരുന്ന നേരത്ത്.
Bloody fool! It's time to sleep.
കാലി വരുന്ന നേരത്ത് നേരത്ത് കാമം നിലം വരും നേരത്ത് നേരത്ത് വെള്ളം കോരി തുണിഞ്ഞിരിക്കുന്ന നേരത്ത്.
താൻ എന്തൊക്കെ പറയുന്നു?
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്.
എന്താ പട്ടി?
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്.
ഒറ്റ വീക്ക് വെച്ച് കൊടുത്താണ്ടല്ലോ. പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് പറയുന്ന ഇപ്പൊ മനസ്സിലായി.
ഇനി പറഞ്ഞൂടെ ഇത് ലവ്വാ അട്രാക്ഷനാ?
ദിവസം ഇത്ര അധികം വിചാരിച്ചാ അതെങ്ങനെ അട്രാക്ഷൻ ആവുന്നേ? ഡെഫിനറ്റ്ലി ലവ് തന്നെയാ.
ലവ്വാ?
ആ, കൺഫേം.
കൺഫേം?
നീ അവനെ വിശ്വസിക്കരുത്. ഒരുപാട് പെൺകുട്ടികളെ അവൻ വഴിയാധാരമാക്കിയതാ. അവനൊരു എരപ്പാളിയാ.
Okay, confirm.
അല്ലെന്ന് വെറുതെ വെറുതെ തമാശക്ക് പറയണെന്ന് എനിക്ക് തോന്നുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അങ്ങനെ പറയൂന്ന്.
അവളെന്താ അങ്ങനെ പറഞ്ഞേ?
എടാ, അവള് നിന്റെ ട്രാക്കിലായെന്ന്.
നീ എന്താ ഇപ്പോഴും സിംഗിൾ ആയിട്ട് നടക്കുന്നത്?
പെൻഷൻ.
സിംഗിൾ ആണെന്നുള്ള വിഷമം കലശലായിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും ഒന്ന് ഹെഡ് ചെയ്ത് വന്നാൽ അപ്പ ഒഴിഞ്ഞു മാറും.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
നടപ്പും ഭാവവും ഒക്കെ കണ്ട് നാട്ടുകാരും വീട്ടുകാരും കരുതുന്നത് ആരെയോ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷെ ഇല്ലാത്ത പാർട്ട്ണർക്ക് വേണ്ടി കമ്മിറ്റഡായി ജീവിക്കുകയാണെന്ന് ആരോട് പറയാൻ?
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവുക.
പാവം സുബ്രഹ്മണി, ഉനക്ക് തൂക്കം കിടയാത്.
തൂക്കം കുറയും തോറും എരിവ് കൂടും.
ഏകാന്തതയെ നെഞ്ചും വിരിച്ച് നേരിടാൻ നിങ്ങൾക്കുള്ളതിൻ്റെ അത്രയും ചങ്കൂറ്റം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കില്ലല്ലോ. അതുകൊണ്ടല്ലേ അവർക്ക് പെട്ടെന്ന് സെറ്റാവുന്നതും നിങ്ങൾക്ക് സെറ്റാവാത്തതും.
കിട്ടി കിട്ടിയെന്ന് വിചാരിക്കും, പക്ഷെ കിട്ടില്ല.
അത് നിങ്ങൾക്കൊന്നും കഴിയാവില്ല, അതിനിത് കുറച്ച് വേണം. തലയ്ക്ക് പ്രാന്ത അല്ല, ബുദ്ധി.
எனக்கு நடக்காது மச்சி, நான் அதெல்லாம் பார்க்காமயே போயிடணும்னு பயமா இருக்கு.
என்னடா நீ இவ்வளவு டிமோட்டிவேட்டடா இருக்கலாமாடா? எல்லாம் நடக்க வேண்டிய நேரத்துல நடக்கும்டா.
எப்ப நான் பாடல போனா அப்புறமா?
റോഡിലെമ്പാടും സാധാരണ കാറുകൾ ധാരാളമുണ്ട്, ആളുകൾ അത് സ്വന്തമാക്കുന്നുമുണ്ട്. പക്ഷെ റോൾസ് റോയ്സ് അത് ചുരുക്കമാണ്. നിങ്ങളുടെ റോൾസ് റോയ്സ് എവിടെയോ റെഡിയാകുന്നുണ്ട്.
സത്യമാണോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ പറഞ്ഞിട്ടുള്ളൂ.
ലോകത്താകമാനമുള്ള സ്ത്രീകൾ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കള്ളങ്ങൾ എന്തൊക്കെയായിരിക്കും? Number three.
പതുക്കെ പതുക്കെ.
ചാക്കപ്പൻ കേട്ടോട്ടെ, ചാക്കപ്പൻ കേട്ടോട്ടെ,
എനിക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ.
സ്ത്രീകൾക്ക് പുരുഷനേക്കാൾ ഒരു പൊടിക്ക് അസൂയ കൂടിപ്പോയതിന് പല കാരണങ്ങളുണ്ട്. ചരിത്രത്തിലെ നല്ലൊരു കാലഘട്ടം പുരുഷന്റെ ശ്രദ്ധയെ ആകർഷിക്കുന്നതിന് വേണ്ടി മറ്റ് സ്ത്രീകളുമായി മത്സരിക്കേണ്ട അവസ്ഥ അവൾക്കുണ്ടായിട്ടുണ്ട്.
സ്ത്രീ അവൾ അമ്മയാണ്, പെങ്ങളാണ്, ദേവിയാണ്, പ്രകൃതിയാണ്, അവൾ സർവസ്വമാണ്.
ലോകത്തൊട്ടാകെയുള്ള പെൺകുട്ടികൾ പറയുന്ന കള്ളങ്ങളിൽ രണ്ടാമത്തേത് പാസ്റ്റ് റിലേഷൻഷിപ്പുകളെ പറ്റിയാണ്.
എന്റെ പഴയ ഹിസ്റ്ററി തപ്പി വരുന്നവരോട് ഞാൻ ഫോൺ ഇൻകോഗ്നിറ്റോ മോഡിലിട്ടാണ് കാണുന്നത്. ഹിസ്റ്ററി കിട്ടത്തില്ല, ചമ്മിപ്പോയി.
അയ്യേ ചമ്മിപ്പോയി.
ഓരോ മനുഷ്യർക്കും ബാല്യവും മാതാപിതാക്കളും കടന്നു വന്ന വഴികളും അനുഭവങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതയാണ് നിങ്ങളെ നിങ്ങളും അവരെ അവരുമാക്കിയത്. ആ വ്യത്യസ്തത തന്നെയാണ് നിങ്ങളുടെ ഭംഗിയും. ആ ഭംഗി എന്നു മുതൽ നിങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങുന്നുവോ അന്നു മുതൽ നിങ്ങളുടെ ജീവിതം മനോഹരമാകും.
ഞാൻ സമ്മതിച്ചിരിക്കണു.
എന്റെ കൂടെ നടന്ന് നടന്ന് നിനക്കും ഇപ്പൊ എന്റെ ബുദ്ധി കിട്ടി തുടങ്ങി.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.